ആശാ വർക്കേഴ്സിന് വെറും 232 രൂപയാണ് ഒരു ദിവസം കൂലിയായി കിട്ടുന്നത്. അതുകൊണ്ട് എങ്ങനെ ജീവിക്കാൻ കഴിയും എന്ന രൂപത്തിലാണ്. എന്നാൽ ഇന്നലെയും മിനിഞ്ഞാന്നുമായി പുറത്തു വന്ന വിവരമനുസരിച്ച് ഈ ആശാ വർക്കേഴ്സിന് സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന KP Rosamma കഴിഞ്ഞ മാസം വാങ്ങിച്ചത് 11,735 രൂപ. ശ്രീമതി വിനീത കുമാരി വാങ്ങിച്ചത് 13,040 രൂപ. ബീന പത്മജകുമാരി രണ്ടുപേരും വാങ്ങിച്ചത് 13,040, 13,290. അതിനെ 30 കൊണ്ട് ഹരിച്ചാൽ 440 രൂപ ദിവസം കിട്ടുന്ന സാഹചര്യം വരും. 400 മുതൽ 440 രൂപ വരെ. അപ്പോൾ 232 രൂപയ്ക്ക് ആണ് ദിവസം പണിയെടുക്കുന്നത് എന്നും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള കണക്കുകൾ പുറത്തുവിടുകയാണ് നേതാക്കന്മാർ തന്നെ. ഇന്ത്യയുടെ പാർലമെന്റിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda പറഞ്ഞു, ഒരു രൂപ പോലും ആശാ വർക്കേഴ്സിന്റെ ഇൻസെന്റീവ് കൂട്ടില്ല, അംഗൻവാടി വർക്കേഴ്സിന്റെ ഇൻസെന്റീവ് കൂട്ടില്ല എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. കേന്ദ്രമന്ത്രി ഇങ്ങനെ പറയുമ്പോൾ അതിനെ വിമർശിക്കാനോ അതിനെ ചോദ്യം ചെയ്യാനോ ഒരൊറ്റ മാധ്യമങ്ങളും തയ്യാറാകുന്നില്ല. മറിച്ചോ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി ഡൽഹിയിൽ ചെന്നപ്പോൾ കേന്ദ്രമന്ത്രിയെ കാണാൻ കഴിയാത്തത് സംസ്ഥാന ആരോഗ്യമന്ത്രിയുടെ വലിയ വീഴ്ചയായി നുണ പ്രചരിപ്പിച്ച് വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസും BJPയും സ്പോൺസർ ചെയ്തിരിക്കുന്ന തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ സമരം, ആ സമരം സംസ്ഥാന ഗവൺമെന്റിനെതിരെ ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഇല്ലാത്ത കാലത്ത് ഒരു ജനവികാരം ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന സമര നാടകമാണ് എന്ന് കൃത്യമായി വ്യക്തമായിരിക്കെ കേന്ദ്രമന്ത്രി 3 തവണ ആദ്യം കുടയുമായിട്ട് വന്നു, പിന്നെ വന്ന് പാട്ടുപാടി, പിന്നെ ഡാൻസ് കളിച്ചു. ആ മന്ത്രി 3 തവണ കയറി ഇറങ്ങിയപ്പോഴേക്കും സമരത്തിൽ പങ്കെടുത്ത പകുതിയോളം പേർ BMS ആയി മാറി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പക്ഷേ സ്വന്തം ലെറ്റർ പാഡിൽ BMS കൊടുത്ത ആ കത്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നും കണ്ടതായി പോലും നടിക്കുന്നില്ല. SUCയും അതുപോലെ BMSും സ്പോൺസർ ചെയ്തിരിക്കുന്ന കോൺഗ്രസ് പിന്തുണയുള്ള സമരമായി സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള സമരം മാറിയിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ മാത്രം കുറ്റപ്പെടുത്തുന്ന തരത്തിൽ ആ സമരം അധംപതിച്ചിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കേഴ്സ് നടത്തുന്ന സമരം 39 ദിവസം പിന്നിട്ടിരിക്കുന്നു. ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിരവധി പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമരത്തിൽ മുന്നോട്ട് വച്ചിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന് അഡ്രസ് ചെയ്യാൻ കഴിയുന്നവ പരമാവധി പരിഹരിക്കപ്പെട്ടു, അഡ്രസ് ചെയ്തു എന്ന് വ്യക്തമായിരിക്കെ കേന്ദ്ര ഗവൺമെന്റ് വളരെ വിമുഖമായിട്ടുള്ള സ്വഭാവം ഈ സമരത്തോട് കാണിക്കുന്നു. പക്ഷേ വലതുപക്ഷവും പ്രത്യേകിച്ച് BJPയും കോൺഗ്രസും ലീഗും മാധ്യമങ്ങളും ഈ സമരം മുഴുവൻ സംസ്ഥാന ഗവൺമെന്റിന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചില വസ്തുതകൾ പരിശോധിക്കേണ്ടതുണ്ട്. പ്രധാനമായും ഇപ്പോ നിരാഹാര സമരത്തിലേക്ക് ഈ സമരം മാറിയപ്പോ ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അനിശ്ചിതകാല സമരത്തിന് നോട്ടീസ് BMS കൊടുത്തിരിക്കുകയാണ്. ആശാ വർക്കേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് BMSന് കേരളത്തിൽ സംഘടനയില്ല. കൃത്യമായി പറഞ്ഞാൽ ഫെബ്രുവരി മാസം 10-ാം തീയതിയാണ് SUCIയുടെ നേതൃത്വത്തിലുള്ള ആശാ വർക്കേഴ്സ് സമരം ആരംഭിച്ചത്. ആ സമരം 24 ദിവസത്തോളം പിന്നിട്ടപ്പോൾ കൃത്യമായി മാർച്ച് 4-ാം തീയതി BMSന്റെ ലെറ്റർ പാഡിൽ ഒരു കത്ത് ആരോഗ്യമന്ത്രിക്ക് കൊടുത്ത് ഈ സമരം ഒത്തുതീർപ്പാക്കിയില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകും എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് SUCIയുടെ സമരം അനിശ്ചിതകാല സമരമാക്കി മാറ്റാൻ BMSന്റെ ലെറ്റർ പാഡിലുള്ള ഒരു കത്ത് കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സമരത്തിൽ പങ്കെടുക്കുന്നത് SUCIക്കൊപ്പം തന്നെ BMS ആണോ എന്നതും അതോ ആ സമരത്തിൽ പങ്കെടുക്കുന്നവരെ BMS ആക്കി മാറ്റിയെന്നോ നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിന്റെ മന്ത്രി, കേന്ദ്രമന്ത്രി 3 തവണ ആദ്യം കുടയുമായിട്ട് വന്നു, പിന്നെ വന്ന് പാട്ടുപാടി, പിന്നെ ഡാൻസ് കളിച്ചു. ആ മന്ത്രി 3 തവണ കയറി ഇറങ്ങിയപ്പോഴേക്കും സമരത്തിൽ പങ്കെടുത്ത പകുതിയോളം പേർ BMS ആയി മാറി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പക്ഷേ സ്വന്തം ലെറ്റർ പാഡിൽ BMS കൊടുത്ത ആ കത്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നും കണ്ടതായി പോലും നടിക്കുന്നില്ല. SUCയും അതുപോലെ BMSും സ്പോൺസർ ചെയ്തിരിക്കുന്ന കോൺഗ്രസ് പിന്തുണയുള്ള സമരമായി സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള സമരം മാറിയിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ മാത്രം കുറ്റപ്പെടുത്തുന്ന തരത്തിൽ ആ സമരം അധംപതിച്ചിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ആദ്യം പറഞ്ഞു, കൃത്യമായി റിട്ടയർമെന്റ് പ്രായം 65 നിജപ്പെടുത്തി, അതുകൊണ്ടാണ് സമരം എന്ന് പറഞ്ഞു. ഇപ്പോൾ കൃത്യമായി വ്യക്തമാക്കി അത്തരത്തിൽ റിട്ടയർമെന്റ് പ്രായവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു നിബന്ധനയും കേരളത്തിൽ നിലനിൽക്കുന്നില്ല. രണ്ടാമത് പറഞ്ഞു, ആശാ വർക്കേഴ്സിന് മറ്റ് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, നിർബന്ധ ബുദ്ധിയ മറ്റ് ജോലിക്ക് പോകരുത് എന്ന് സംസ്ഥാന ഗവൺമെന്റ് ഒരു ഉപാധി വച്ചിരിക്കുന്നു എന്ന്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ആശാ വർക്കേഴ്സ് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, അതുപോലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലിയെടുക്കുന്നവരുണ്ട്, മറ്റു പല ജോലികൾക്കും പോകുന്നവരുണ്ട്. പൂർണ്ണമായി മറ്റേതെങ്കിലും മേഖലയിൽ സ്ഥിരം ജോലി ഉള്ളവർ ആശാ വർക്കേഴ്സായി ജോലി ചെയ്യുന്നതിന് മാത്രമാണ് നിയന്ത്രണങ്ങൾ ഉള്ളതെന്ന് നമുക്കറിയാം. അടുത്തതായി പറഞ്ഞത് ഓണറേറിയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ കുടിശ്ശിക നിലനിൽക്കുന്നു എന്നതാണ്. ഈ സമരം തുടങ്ങിയപ്പോൾ തന്നെ 14/2 ചർച്ച നടത്തുമ്പോൾ തന്നെ ഇവിടെ CITU നടത്തിയ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒത്തുതീർപ്പ് വ്യവസ്ഥയുണ്ടാക്കിയപ്പോൾ ഒരു കമ്മിറ്റിയെ വെച്ചു എന്നും ആ കമ്മിറ്റി രണ്ടാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് നൽകുമെന്നും അങ്ങനെ വന്നാൽ 20/2 തന്നെ ആ റിപ്പോർട്ട് കിട്ടുമെന്നും കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ ഓണറേറിയവുമായി ബന്ധപ്പെട്ടുള്ള കുടിശ്ശിക പരിഹരിക്കും എന്നും പറഞ്ഞു. 27/2 തന്നെ മുഴുവൻ കുടിശ്ശികയും വിതരണം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. മറ്റൊന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആശാ വർക്കേഴ്സിന് വെറും 232 രൂപയാണ് ഒരു ദിവസം കൂലിയായി കിട്ടുന്നത്, അതുകൊണ്ട് എങ്ങനെ ജീവിക്കാൻ കഴിയും എന്ന രൂപത്തിലാണ്. എന്നാൽ ഇന്നലെയും മിനിഞ്ഞാന്നുമായി പുറത്തു വന്ന വിവരമനുസരിച്ച് ഈ ആശാ വർക്കേഴ്സിന് സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന KP Rosamma കഴിഞ്ഞ മാസം വാങ്ങിച്ചത് 11,735 രൂപ, ശ്രീമതി വിനീത കുമാരി വാങ്ങിച്ചത് 13,040 രൂപ, ബീന പത്മജകുമാരി രണ്ടുപേരും വാങ്ങിച്ചത് 13,040, 13,290. അതിനെ 30 കൊണ്ട് ഹരിച്ചാൽ 440 രൂപ ദിവസം കിട്ടുന്ന സാഹചര്യം വരും. 400 മുതൽ 440 രൂപ വരെ. അപ്പോൾ 232 രൂപയ്ക്ക് ആണ് ദിവസം പണിയെടുക്കുന്നത് എന്നും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള കണക്കുകൾ പുറത്തുവിടുകയാണ്. നേതാക്കന്മാർ തന്നെ സംസ്ഥാന ഗവൺമെന്റ് കൊടുത്ത 7,000 ഇൻസെന്റീവിന് പുറമെ ഹോണറേറിയത്തിന് പുറമെ നല്ല രൂപത്തിലുള്ള ഇൻസെന്റീവും കൈപ്പറ്റിയിരിക്കുന്നു. 13,040-ഉം അതുപോലെ 13,290-ഉം നേതാക്കൾ തന്നെ ശമ്പളമായി അവർ ആനുകൂല്യമായി കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ മുന്നിൽ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പറയുന്ന മുദ്രാവാക്യങ്ങളെല്ലാം തന്നെ കാലഹരണപ്പെട്ടതാണ്, ഓൾറെഡി ഗവൺമെന്റ് അഡ്രസ് ചെയ്യപ്പെട്ടതാണ്, അഡ്രസ് ചെയ്തിരിക്കുന്നതാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. ഇന്ന് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഒരു ഗവൺമെന്റ് ഉത്തരവ് കോട്ട് ചെയ്തുകൊണ്ട് നിയമസഭയിൽ ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ പറഞ്ഞു, ഫെബ്രുവരി മാസം 12-ാം തീയതി തന്നെ ഇവിടെ ആശാ വർക്കേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപാധികൾ വച്ചിട്ടാണ് ഹോണറേറിയം കൊടുക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് മുഴുവൻ ഉപാധികളും പിൻവലിച്ചിരിക്കുന്നു എന്ന ഗവൺമെന്റ് ഉത്തരവ് ഇന്ന് ഉയർത്തി കാണിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ സമരത്തിന്റെ ഭാഗമായിട്ട് ഇവർ പറഞ്ഞത് ഹോണറേറിയം ഇൻസെന്റീവും കിട്ടണമെങ്കിൽ ഉപാധികൾ പാലിക്കണം. ആ ഉപാധി 10 ഉപാധികൾ ഉണ്ടായിരുന്നു, സമരം നടത്തിയപ്പോൾ 5ആക്കി എന്നൊക്കെയാണ്. എന്നാൽ ഒറ്റ ഉപാധികളും സമരം തുടങ്ങി രണ്ടാം ദിവസം പുറത്തിറങ്ങിയ ഉത്തരവ് പ്രകാരം ഇപ്പോൾ നിലവിലില്ല എന്ന് വ്യക്തമാണ്. അപ്പോൾ സമരത്തിന്റെ ഭാഗമായി ഇവർ ഉന്നയിച്ച എല്ലാ മുദ്രാവാക്യം, ഒന്ന് റിട്ടയർമെന്റ് പ്രായം, 2 മറ്റ് ജോലികൾക്ക് പോകാൻ കഴിയുന്നില്ല, 3 ഓണറേറിയം കുടിശ്ശിക, 4 231 രൂപ മാത്രമേ ലഭിക്കുന്നുള്ളൂ, അതുപോലെ 10 ഉപാധികൾ വെച്ചിട്ടാണ് ഇവരുടെ ജോലി ചെയ്യുന്നത് എന്ന രൂപത്തിലെല്ലാം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, 8ാം ക്ലാസ് വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഡെഡിക്കേഷനായി സമർപ്പണ ജോലി ചെയ്യാൻ കഴിവുള്ളവരെ മാത്രമാണ് ഈ സ്കീമിൽ പെടുത്തുന്നത്. അവരെ തൊഴിലാളികളായി അംഗീകരിക്കേണ്ടതും അവർക്ക് വേതനം കിട്ടുന്ന സാഹചര്യം ഒരുക്കേണ്ടതും അവർക്ക് പെൻഷനറി ബെനിഫിറ്റ് കൊടുക്കേണ്ടതും റിട്ടയർമെന്റുമായി ബന്ധപ്പെട്ടുള്ള ആനുകൂല്യം കൊടുക്കേണ്ടതും അതുപോലെ മിനിമം വേജസ് ആക്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ അതിൽ ഉൾപ്പെടുത്തേണ്ടതുമെല്ലാം കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്രത്തിന്റെ സ്കീമിൽ ആ സ്കീമിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റാൻ സംസ്ഥാന ഗവൺമെന്റിന് അധികാരമില്ല എന്ന് തന്നെ ആ സ്കീം ഇംപ്ലിമെന്റേഷന്റെ സമയത്തുള്ള ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കേന്ദ്ര സ്കീമിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് പരിമിതികളുണ്ട്. നമുക്കറിയാം, ഇപ്പോഴും പല സംസ്ഥാനങ്ങളും കൊടുക്കുന്ന ഓണറേറിയം, രാജസ്ഥാൻ കൊടുക്കുന്ന ഓണറേറിയം 2000 രൂപയാണ്. BJP വർഷങ്ങളായി ഭരിക്കുന്ന ഗുജറാത്ത് 2000 രൂപയാണ്. ബീഹാർ 3000 രൂപയാണ്. ഉത്തർപ്രദേശ് 2000 രൂപയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ 5000 രൂപയിൽ നിന്ന് 6000 രൂപയാക്കി മാറ്റുമെന്നാണ് ബജറ്റ് പറഞ്ഞിരിക്കുന്നത്. തെറ്റിദ്ധരിപ്പിക്കുന്ന കണക്കുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റ് തെലങ്കാനയിലെ സ്ഥിതി നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതി നമുക്കറിയാം. ഏറ്റവും മികച്ച ഹോണറേറിയം കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇൻസെന്റീവ് കൃത്യമായി സംസ്ഥാന വിഹിതം കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്. 13,200 രൂപ ഓണറേറിയവും ഇൻസെന്റീവുമായി കിട്ടുന്ന ഒറ്റ സംസ്ഥാനവും കേരളത്തിലില്ല. കേരളം ഇതും ഇനിയും വർദ്ധിപ്പിക്കണമെന്ന് കേരള ഗവൺമെന്റിന് കൃത്യമായി ആഗ്രഹമുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ നമുക്കത് വർദ്ധിപ്പിക്കാൻ കഴിയില്ല. കേന്ദ്രം തരാനുള്ള 636.88 കോടി രൂപ തരികയും അതുപോലെ ഇൻസെന്റീവിൽ കേന്ദ്രം ചെറിയ വർധനവെങ്കിലും വരുത്തിയാൽ അതിനനുകൂലമായിട്ടുള്ള നാമമാത്രമായിട്ടുള്ള വർധനവാണെങ്കിൽ പോലും അതിന് അനുകൂലമായി പ്രവർത്തിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാണ് എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ സമരം കൃത്യമായി സംസ്ഥാന ഗവൺമെന്റിന്റെ തലയിൽ തന്നെ കെട്ടിവെക്കാൻ, കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയുടെ വീഴ്ചയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ചെയ്തുള്ള അജണ്ട വച്ചുള്ള ശ്രമം കേരളത്തിൽ നടക്കുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda പറഞ്ഞു, ഒരു രൂപ പോലും ആശാ വർക്കേഴ്സിന്റെ ഇൻസെന്റീവ് കൂട്ടില്ല, അംഗൻവാടി വർക്കേഴ്സിന്റെ ഇൻസെന്റീവ് കൂട്ടില്ല എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. കേന്ദ്രമന്ത്രി ഇങ്ങനെ പറയുമ്പോൾ അതിനെ വിമർശിക്കാനോ അതിനെ ചോദ്യം ചെയ്യാനോ ഒരൊറ്റ മാധ്യമങ്ങളും തയ്യാറാകുന്നില്ല. മറിച്ചോ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി ഡൽഹിയിൽ ചെന്നപ്പോൾ കേന്ദ്രമന്ത്രിയെ കാണാൻ കഴിയാത്തത് സംസ്ഥാന ആരോഗ്യമന്ത്രിയുടെ വലിയ വീഴ്ചയായി നുണ പ്രചരിപ്പിച്ച് വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസും BJPയും സ്പോൺസർ ചെയ്തിരിക്കുന്ന തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ സമരം, ആ സമരം സംസ്ഥാന ഗവൺമെന്റിനെതിരെ ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഇല്ലാത്ത കാലത്ത് ഒരു ജനവികാരം ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന സമര നാടകമാണ് എന്ന് കൃത്യമായി വ്യക്തമായിരിക്കെ കോൺഗ്രസും BJPയും ലീഗും മാധ്യമങ്ങളും ചേർന്നുകൊണ്ട് ഈ സമരത്തിന് വലിയ തരത്തിലുള്ള പ്രചരണം കൊടുത്തുകൊണ്ട് നടത്തുന്ന നുണപ്രചരണം നാം തിരിച്ചറിയേണ്ടതുണ്ട്. കോൺഗ്രസ് കേരളം ഭരിച്ചപ്പോ വെറും 400 രൂപയാണ് വർദ്ധിപ്പിച്ചത്. അതായത് 300 രൂപയിൽ നിന്ന് 700 രൂപയാക്കി മാറ്റി. അവസാന വർഷം 700-ൽ നിന്ന് 800-ഉം 800-ൽ നിന്ന് 1000 ആക്കിയിട്ട് പ്രഖ്യാപനം നടത്തി. പക്ഷെ ആ തുക വിതരണം ചെയ്തില്ല. VS Shivakumar കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ 5000 രൂപയായി ഈ ഹോണറേറിയം വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപനം നടത്തി. 5 പൈസ വർദ്ധിപ്പിച്ചില്ല. അതോടൊപ്പം തന്നെ ഉത്സവബത്ത കൊടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകാത്തതിനെതിരെ ഉജ്ജ്വലമായിട്ടുള്ള സമരം നടന്നതും നമ്മുടെ മുന്നിലുണ്ട്. LDF ഗവൺമെന്റാണ് 700-ൽ നിന്ന് 1000 രൂപയാക്കി വർദ്ധിപ്പിച്ച ഓണററി കൊടുത്തതും 1000-ൽ നിന്ന് പടിപടിയായിട്ട് 6000 രൂപ വരെ ഒന്നാം പിണറായി സർക്കാർ ഉയർത്തി. രണ്ടാം പിണറായി സർക്കാർ അത് 7000 രൂപയാക്കി ഉയർത്തിയിരിക്കുന്നു. ഇൻസെന്റീവും കേരളത്തിന്റെ 40% കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നു. അതുകൊണ്ട് ഈ സമരത്തിന്റെ ഭാഗമായി നടത്തുന്ന നുണപ്രചരണവും ആരോഗ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെയും തിരിച്ചറിയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.